നമസ്കാരം. പ്രളയതുല്യമായ കൊടും മഴയാണ് കേരളത്തിൽ വരാൻ പോകുന്നതെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും കൊല്ലത്തും എറണാകുളത്തും ഓറഞ്ച് അലർട്ടാണെങ്കിൽ ഇടുക്കിയിലും കോട്ടയത്തും അതേപോലെ പത്തനംതിട്ടയിലും റെഡ് അലർട്ടാണ്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ കനത്ത മഴയായിരുന്നു തിരുവനന്തപുരത്ത്. പല സ്ഥലങ്ങളിലും വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിലേക്ക് ശക്തമായ നീരുറവുണ്ടാവുകയും ഒഴുക്കുണ്ടാവുകയും വെള്ളം കുതിച്ചു കയറുന്നു എന്നുള്ള കാര്യമാണ് അറിയുന്നത്. മുല്ലപ്പെരിയാർ ഏത് സമയത്തും പൊട്ടാവുന്ന ഒരു ആറ്റം ബോംബ് മാതിരിയുള്ള ഒരു സംഭവമാണെന്ന് നേരത്തെ ന്യൂയോർക്ക് ടൈംസ് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, പുറത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. പലതവണ ഇവിടെ പുതിയ അണക്കെട്ട് പണിയും അല്ലെങ്കിൽ ഡാം പണിയുമെന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ന് വരെ പിണറായി വിജയൻ ആ പ്രദേശത്തെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് കഴിഞ്ഞ 8 വർഷമായി 100 കോടി രൂപ വീതം സീക്രട്ട് ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നു എന്നുള്ള വിവരവും ക്രൈം പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ചക്രവാത ചുഴി ഈ കേരളത്തിന് മുകളിലൂടെ ചുറ്റിയടിച്ചു കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ ന്യൂനമർദ്ദം വരാൻ പോകുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ശക്തമായി ഇടിയും മിന്നലും മഴയും കൊടുങ്കാറ്റും പേമാരിയും അതേ ചുഴലി കൊടുങ്കാറ്റുമെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കടലിലേക്ക് ആരും പോകരുത് എന്നുള്ള മുന്നറിയിപ്പും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വളരെ ശക്തമായ ഉറപ്പാണ്, പിണറായി വിജയൻ ഇറങ്ങിയ മുതൽ കേരളത്തിൽ ദുരന്തം വീണ്ടും വന്നിരിക്കുന്നു എന്നുള്ള സത്യം. കാരണം ഇത്ര നേരത്തെ സാധാരണ കാലാവസ്ഥ വരാറില്ല. മെയ് 19 E K നായനാരുടെ ചരമദിനമാണ്. ആ ദിവസത്തിൽ ഇന്നലെയാണ് പിണറായി വിജയൻ എത്തിയത്. പിണറായി എത്തലും കേരളത്തിൽ ഈ വളരെ മോശമായ കാലാവസ്ഥയും പുറപ്പെട്ടു. നമുക്കറിയാം, ഇന്തോനേഷ്യയിൽ പോയപ്പോൾ അവിടെ അഗ്നിപർവ്വതം പൊട്ടി എന്ന് പറയുന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും പിണറായി വിജയൻ എത്തിയതോടുകൂടിയിട്ട് കേരളത്തിലെ കാലാവസ്ഥയും ഭീകരമായി മാറിയിരിക്കുന്നു. എന്തൊരു ദുശ്ശകുനമാണ് എന്ന് നമ്മൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടി അണികൾ പോലും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിൽ കാലാവസ്ഥ പോലും കേരളത്തിനെതിരാണ്. ഇനി അധികകാലം കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കില്ല. ജൂലൈ 1-ന് മുമ്പ് പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് പോകുമെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് കൃത്യമായി പറഞ്ഞാൽ ജൂലൈ 1 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ പിണറായി വിജയനും ഭരണത്തിൽ നിന്ന് മാറും, പുതിയ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതെന്തെങ്കിലും ആകട്ടെ, പല പ്രവചനങ്ങളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ BJP അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കെജ്രിവാളിനെ പോലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ കേരളത്തിൽ പിണറായി വിജയനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ നേരെ ബംഗാളിലേക്കൊന്നും പോകാത്തത് ഇലക്ഷൻ പ്രചരണത്തിന്? അവിടെ പോലും പിണറായി വിജയൻ വന്നാൽ ദുശ്ശകനമാണ് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഇപ്പോൾ ഇന്തോനേഷ്യയിൽ പോയി അവിടെ നിന്ന് ഇവിടെ മടങ്ങിയെത്തി അവിടെ തന്നെ കേരളത്തിലെ ഭീകരമായ ഒരു കാലാവസ്ഥ വന്നിരിക്കുന്നു, ഇവിടെ അതിഭീകരമായ പ്രളയം വരാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഇന്ന് പ്രകൃതിയാകെ മാറിയിരിക്കുന്നു. ഇന്നലെ വരെ ചുട്ടുപഴുത്തിരുന്ന കേരളത്തിൽ ഇന്ന് കൊടും മഴ കൊണ്ട് ഭീകരാവസ്ഥ ഉണ്ടാകും, പ്രളയം ഉണ്ടാകും എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. ഇടുക്കിയിൽ അതേപോലെ കോട്ടയത്തും പത്തനംതിട്ടയിലും അതിലെ മലയോര പ്രദേശങ്ങളിലെല്ലാം യാത്ര പോലും ചെയ്യരുതെന്നുള്ള മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. വലിയ തോതിൽ മണ്ണിടിച്ചിലും അതേപോലെ ഉരുൾപൊട്ടലും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. നാളെയാണ് യോഹന്നാൻ്റെ ശവസംസ്കാരത്തിന് പിണറായി വിജയൻ എത്തുന്നത്. നമുക്കറിയാം, പിണറായി വിജയനും യോഹന്നാനും തമ്മിലുള്ള അവിഹിത ബന്ധങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് 5000 കോടി രൂപ നഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് കമ്മീഷനായി ഈ യോഹന്നാനുമായുള്ള ഇടപാടിൽ കിട്ടേണ്ട കമ്മീഷൻ കുടുങ്ങിപ്പോയി എന്നുള്ള പ്രചരണമുണ്ട്. എന്നാലും കേരളത്തിൽ ആകെ ഇളകി മറിഞ്ഞിരിക്കുന്നൊരു ഭീകരമായ കാലാവസ്ഥ വന്നത് ഒരു പിണറായി വിജയൻ കാലുകുത്തിയ അന്നു മുതൽ ഇവിടെ പ്രളയം വരാൻ പോകുന്നു എന്നുള്ള അവസ്ഥ തന്നെ. നന്ദി, നമസ്കാരം.